ചീമേനി മുഴക്കോം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെയും നീലേശ്വരം ക്ഷീരവികസന യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ക്ഷീര കർഷക സമ്പർക്ക പരിപാടി നടത്തി. കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എ.ജി. അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Nileshwaram ക്ഷീരവികസന യൂണിറ്റിന്റെയും മുഴക്കോം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ക്ഷീര കർഷക സമ്പർക്ക പരിപാടി ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. സംഘം ഓഫീസിൽ നടന്ന പരിപാടി കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman AG. Ajith Kumar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ എല്ലാ വർഷവും പാൽവില സബ്സിഡി നൽകുന്നുണ്ട്. അതുപോലെ കാലിത്തീറ്റ സബ്സിഡി, ഇതൊക്കെ നമ്മൾ പദ്ധതിയായിട്ട് വെക്കുന്നുണ്ട്. പക്ഷെ അതിന് പലപ്പോഴും നമുക്കറിയാം, ഗ്രാമസഭകൾ ചേരുമ്പോൾ ആ ഗ്രാമസഭകൾ ഈ ക്ഷീരകർഷകർ പല ആൾക്കാരും അതിൽ പങ്കെടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൽ നടക്കുന്ന ചർച്ചകളോ ഒന്നും തന്നെ അറിയുന്നില്ല. നമ്മൾ ഗ്രാമസഭയിൽ പങ്കെടുത്താൽ ക്ഷീരമേഖലയ്ക്ക് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവിടെ സംസാരിക്കുകയും നമുക്ക് പദ്ധതി രൂപീകരണ ഘട്ടത്തിൽ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ അതിൽ ഉൾപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുകയും വേണം.
ചടങ്ങിൽ മുഴക്കോം ക്ഷീരസംഘം പ്രസിഡന്റ് സി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ശാസ്ത്രീയമായ പശുപരിപാലനവും ക്ഷീരവികസന വകുപ്പിന്റെ വിവിധ പദ്ധതികളും എന്ന വിഷയത്തിൽ നീലേശ്വരം ക്ഷീരവികസന ഓഫീസർ കെ രമ്യ ക്ലാസെടുത്തു. പഞ്ചായത്ത് അംഗങ്ങളായ എൻ.വി. രാമചന്ദ്രൻ, കെ.ബി. വീണ, ക്ഷീരസംഘം സെക്രട്ടറി എം താരേഷ് കുമാർ, വൈസ് പ്രസിഡന്റ് സി ദേവകി എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.